എല്ലാവരും എന്നോട് സക്കുലൻറ്റിൻ്റെ കട്ടിങ്സ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സക്കുലൻറ്റിൻ്റെ, അതായത് ഫോക്സ് ടെയിലിൻ്റെ കട്ടിങ്സ് കൊടുക്കാനുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഏതായാലും ഒരു സെയിൽ വീഡിയോ ഇടുന്നതാണ്, അതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സ് കൂടി ഉണ്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സക്കുലൻറ്റിൻ്റെയും കട്ടിങ്സാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇത് വേരിഗേറ്റ ഡിഷീഡിയാണ്. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സ് നമുക്ക് കൊടുക്കാൻ ഉണ്ട്. ഇത് രണ്ടും ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ കളറ് ഡിഷീഡിയം കൂടി ഉണ്ട്, അതിൻ്റെ കട്ടിങ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഫേണാണ്. ഈ ഒരു ഫേണിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫേണൊക്കെ ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. ഈ കലാത്തിയുടെ റൂട്ടഡ് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ പെഡിലാന്തസിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്, റൂട്ടഡ് പ്ലാന്റുകളില്ല. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകളുടെയൊക്കെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് റൂട്ടഡ് പ്ലാന്റ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. സിങ്കോണിയത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. അൽബോ പ്ലാന്റിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റുകളും ബാക്കി കട്ടിങ്സുമാണ് തരാനുള്ളത്. അതുപോലെ തന്നെ റൂബി നെക്ലേസിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ ഒരു സക്കുലൻറ്റിൻ്റെയും കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട്. അതുപോലെ സൺറോസിൻ്റെ വേരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റിൻ്റെയും ഗ്രീൻ കളർ പ്ലാന്റിൻ്റെയും കട്ടിങ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. കുറച്ച് റൂട്ടഡ് പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. ഇത് കുറ്റിച്ചെടിയായി വളരുന്ന ബ്ലീഡിംഗ് ഹേർട്ടിൻ്റെ തൈകൾ നമുക്ക് റൂട്ടഡ് പ്ലാന്റായിട്ട് കൊടുക്കാനുണ്ട്. ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ആവശ്യമുള്ള പ്ലാന്റിൻ്റെ മാത്രം സ്ക്രീൻഷോട്ടേ അയക്കാവുള്ളൂ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കോളും ഒന്നും അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.